കുഞ്ഞുങ്ങൾ രണ്ടുപേരും നടക്കുക, പക്ഷേ പട്ടിക്കുഞ്ഞിനെ എടുത്തോണ്ട് വരണം. ഏ രാവിലെ ആള് നടക്കാൻ നേരം നടക്കാൻ ഞങ്ങൾ പോകുന്ന ഉടനെ വീട്ടിൽ ഭയങ്കര ബഹളമാണ് ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടി. അപ്പം നമ്മൾ എൻ്റെ നിയാ കുഞ്ഞാണെങ്കിൽ അതിനെ കൊണ്ടുവരാനുള്ള എല്ലാ അടവും പ്രയോഗിക്കും. രാവിലെ തന്നെ ഒരു വള്ളി ബെൽറ്റിനകത്തൊരു വള്ളിയൊക്കെ എടുത്ത് കെട്ടി ഇറക്കി ഇഞ്ഞ് വിടും. അപ്പോൾ അവൾക്ക് മനസ്സിലാവും ഇത് നടക്കാൻ പോകാനുള്ള പരിപാടിയാണെന്ന്. കണ്ടോ ബാക്കി കണ്ടോ, ലിനിയുടെ കഴുത്തിലിരിക്കുന്ന കണ്ടോ, തോളത്തിരിക്കുന്ന കണ്ടോ. ആള് അതും എടുത്ത് മഴയായാലും എന്തോ ആയാലും പുള്ളിക്കാരൻ പുള്ളിക്കാരി ഞങ്ങളുടെ കൂടെ വരാനുള്ള ധൃതിപ്പാടാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇദ്ദേഹത്തെയും കൂടെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. മുന്നേ അങ്ങ് നടന്നോളും. അപ്പം പള്ളിയാവുമ്പം പള്ളിയിലോട്ട് കയറിക്കോളും. അതൊക്കെ കൃത്യമാണ്. പള്ളിക്കകത്ത് കയറരുതെന്നൊക്കെ അറിയാം, അതൊന്നും ചെയ്യത്തില്ല. കാരണം പിറ്റേന്ന് വരാൻ വേണ്ടി എന്തടവും പ്രയോഗിക്കും, അത്രേ ഉള്ളൂ. നമ്മളൊരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിടന്ന് വലിയ ബഹളമൊന്നുമില്ല, നിർത്താൻ പറഞ്ഞ് നിർത്തും. കാരണം എന്താ, നാളെ വരണം. പക്ഷേ വഴി കൂടെ കടന്നു പോകുമ്പം വലിയ പട്ടികളെ കണ്ട ആളങ്ങ് നിശബ്ദനാവും. അപ്പോൾ ആ പട്ടി വാലൊക്കെ ഒന്ന് വളഞ്ഞു വെച്ച് നമ്മളെ പേടിച്ചൊന്ന് മാറിയെന്ന് കണ്ടാൽ പിന്നെ ആൾ യുദ്ധമാണ്. ഏ അയാളെ എന്തോ ചെയ്യും, ആ ആ പട്ടിയെ ആക്രമിക്കുന്ന രീതിയിൽ അങ്ങ് ചാടും. അവൻ പേടിച്ചു പോവും. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര ധൈര്യം, ആ ഞാനാൾ വലിയ സംഭവമാണ്. കണ്ടില്ലേ കറുത്ത പൊട്ടൊക്കെ തൊട്ടാ വരുന്നത്. ലിനിയുടെ ഊപ്പാട് വരും, അവിടം വരെ ഇയാളെ എടുത്തോണ്ട് വരണം.
ഇല്ലില്ല, ഇച്ചിരി കഴിയുമ്പോ ഇറക്കും.
ആ കൊച്ചുങ്ങളുടെ കൂട്ട് കയറി അങ്ങ് ഇരിക്കുക. കാല് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉടനല്ലേ എന്ത് ചെയ്യുമെന്നറിയാമോ?
ഉം.
ആ എന്നോടും പറയും, എടുക്കുന്നുള്ള രീതിയിൽ വന്നങ്ങ് നിൽക്കും. മനസ്സിലായോ?
ഉം.
ദേഹത്തെല്ലാം ചെളിയാക്കി. അത് ഏറ്റവും വലിയ അപകടം എന്തോന്നറിയാമോ? നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇയാൾ എന്തോ ചെയ്യും, ചാടി ഇങ്ങോട്ട് വന്നങ്ങ് ചവിട്ടും. ഇന്നലെ അന്ന് എൻ്റെ ഒരു മുണ്ട് നശിപ്പിച്ച് പിന്നെ അടിച്ചിട്ട് എന്തോ കാര്യം ഹൂ എന്നൊക്കെ അങ്ങോട്ടാക്കും.
ഉം.
കരോട്ടയുടെ രണ്ട് സ്റ്റെപ്പൊക്കെ കാണിച്ചു കൊടുക്കും. ഏ അന്ന് അവൾക്കൊരു പേടിയില്ല. അപ്പോൾ പുള്ളിക്കാരി എന്തോ ചെയ്ത് ഇന്നിപ്പം നടക്കാൻ വന്നിട്ട് അവിടെ ആ രണ്ടവന്മാരെ ആ യവന്മാരുടെ അതേ ഗ്രൂപ്പിലുള്ള ഞങ്ങളുടെ ജമ്പനും തുമ്പനും മരിച്ചു പോയല്ലോ.
പിടിക്കും മോളെ, മേളിലോട്ട്. ഉം.
ജമ്പനും തുമ്പനും ബ്ലാക്കനും പോയി, മൂന്ന് പേരും മരിച്ചുപോയി. മരിച്ചുപോയെന്ന് പറഞ്ഞാൽ പട്ടികളുടെ ശല്യം രൂക്ഷമായപ്പോൾ ഇവിടെ ഉള്ളവർ തന്ത്രപ്രധാനമായ ചില സ്റ്റെപ്പുകൾ എടുത്തപ്പം ഏതാ ഈ പതിനെട്ടാമത്തെ അടവെടുത്തപ്പോഴാണ് അവന്മാർ ചത്തുപോയത്.
ഉം.
അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ പട്ടിയും ചത്തുപോകും. അതുകൊണ്ട് അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ബ്ലാ യവന്മാരെ ബ്ലാക്കനും ജുമ്പനും തുമ്പനും ഒക്കെ ഇല്ലാത്തതുകൊണ്ടാണ് എവളെയും കൂടെ നമ്മൾ കൂടെ കൂട്ടി. എന്ത് ചെയ്യേ, അയ്യോ മഴ നനയ്ക്കല്ലേ, ആരടാ എടുക്കുന്നതിനെ, എനിക്കെടുക്കാൻ വയ്യ.
ഞാൻ പിടിച്ച മോളെ കൊട പിടിക്കും, അപ്പുറത്തെ കൈ പിടിക്കും.
ഓ എന്നാ എന്നാ ഒരു കാര്യം ചെയ്, അല്ല അല്ല നേഹ നീയുടെ ആ കുട നീ എൻ്റെ കുടയ്ക്കകത്ത് കയറ്, നേക്കൂട്ടൻ ആ കുടയ്ക്കകത്ത് പൊയ്ക്കോ.
നീ രണ്ട്. ഞാൻ എടുക്കാം. ആ, അന്നേരം കൊട ഇപ്പുറത്തെ കൈ പിടി, ഇപ്പുറത്തെ കൈ
ആ അപ്പോൾ ഇവനെ പറ്റി ഒന്ന് പറയാം. ഇവനെ ഇവൻ ഭയങ്കര സാധനമാണ്. ആണുണ്ടോ ഇവിടെ വന്നിരിക്കുന്നുണ്ടോ? നിന്നെ പറ്റി അവിടെ പറയുന്നേ. ഏ അവൻ്റെ ഏറ്റവും വലിയ വേറൊരു പ്രശ്നം എന്താണെന്നറിയാം? അവൻ ഭയങ്കര നക്കലുകാരിയാണ്. ഏ എനിക്കാണെങ്കിൽ പട്ടി നക്കുന്നതെന്ന് പറഞ്ഞാൽ, പക്ഷേ അവൻ സ്നേഹിക്കുന്ന അങ്ങനാ.
പൊക്കി പിടിച്ച് അങ്ങനെ പിടിച്ചോണ്ട് നമ്മള്
കൊല്ലുന്നതിന് തുല്യോ, കൊല്ലുന്നതിന് തുല്യല്ലേ?
ഏ ആ എനിക്ക് വലിയ ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമേ എന്നെ ഉമ്മ വെക്കാവൂ.
എനിക്കും ഇഷ്ടമല്ല നക്കുന്ന, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ഏ
ലിയോണെന്നെ നക്കുന്നത് അവള് നക്കാൻ വരുമ്പോ ഞാൻ മാറ്റി നിർത്തും, ഇഷ്ടമല്ല.
ആ ഓക്കെ. ആ അപ്പം കണ്ടോ, ഇപ്പം കണ്ടോ ഞാൻ നക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് വലിയ നക്കലില്ലാത്ത. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് നക്ക് നക്കിയേനെ ഞാൻ അടിക്കുമെന്നറിയാം. അപ്പോൾ ഇയാൾ താണ്ടെ ഇങ്ങനെ തോളത്ത് കയറി ഇരിക്കുക. മനസ്സിലായോ? ഇതാണ് ലിയോണ. ആക്കി ആക്കടാ.
എനിക്കറിയാം. ലിയോണ ലിയോണ ലിയോണ.
ആ എന്നെ ഒന്ന് അടിച്ചാൽ മതി.
ആ വരും പിന്നെ ലിയോണ അമ്മ അമ്മ.
ഏ അടിച്ചിട്ട് പോലും മിണ്ടുന്നില്ല,
നീ അമ്മയെ തൊടാൻ പാടി.
ലിയോണ.
എന്നിട്ടും അനങ്ങുന്നില്ല. കാരണം ക്ഷീണമായി. എന്നെ നക്കല്ലേ, നക്കരുതെന്ന്. അപ്പോൾ ലിയോണ ഇതാ നക്കി. എൻ്റെ അടുത്തോട്ടൊന്നും കൊണ്ടുവരിപ്പിക്കല്ലേ, നക്കിക്കളയും. അവന് നക്കലാ പണി. അപ്പോൾ ഇതാണ് നമ്മുടെ ലിയോണ. ഓക്കെ, അപ്പം നടക്കാനൊക്കെ എന്നും വരും.
കൂടുതൽ വിശദാംശങ്ങൾ ഇനിയുണ്ട്.
ഇനി വിശദാംശം ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ഓക്കെ, പിന്നെ വീടിൻ്റെ
പിന്നെ.